1965 സെപ്റ്റംബർ 11-ന് ഇൻഡോ പാക് യുദ്ധത്തിൽ ജമ്മു കാശ്മീരിലെ സിയാൽകോട്ട് സെക്ടറിൽ 22-ാമത്തെ വയസ്സിൽ വീരമൃത്യു വരിച്ച് രാജ്യം മരണാനന്തര ബഹുമതി നൽകി ആദരിച്ച ധീരജവാൻ കെ.രാജപ്പൻ മുറിയാലിന്റെ 59-ാമത് വീരമൃത്യു ദിനം സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. തൃക്കുന്നപ്പുഴ പന്നിയാങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിലായിരുന്നു ദിനാചരണം.
1965 സെപ്റ്റംബർ 11-ന് ഇൻഡോ പാക് യുദ്ധത്തിൽ സിയാൽകോട്ട് സെക്ടർ ജമ്മു കാശ്മീരിൽ 22-ാമത്തെ വയസ്സിൽ വീരമൃത്യു വരിച്ച് രാജ്യം മരണാനന്തര ബഹുമതി നൽകി ആദരിച്ച ധീരജവാൻ കെ.രാജപ്പൻ മുറിയാലിന്റെ 59-ാമത് വീരമൃത്യു ദിനം പതിയാങ്കര തൃക്കുന്നപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ സൈനിക കൂട്ടായ്മയായ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. Soldiers of East Venice secretary Anilkumar Nangerkulangara നേതൃത്വത്തിൽ പുഷ്പചക്രം അർപ്പിച്ച് പുഷ്പാർച്ചന നടത്തി. ചടങ്ങിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗമായ പ്രസാദിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഇന്ന് ഇവിടെ സന്നിഹിതരായി ആയിരിക്കുന്ന സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിലെ സഹോദരന്മാരെ, ദേശസ്നേഹികളായ നാട്ടുകാരെ, മുറിയാല കുടുംബാംഗങ്ങളെ, നമ്മളിന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. സ്വർഗീയനായ ഭാരതത്തിൻ്റെ ധീരപുത്രൻ മുറിയാലയിൽ രാജപ്പൻ സാറിൻ്റെ 59-ാമത് ഓർമ്മ ദിവസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് എന്ന സംഘടന 2018-ൽ ആലപ്പുഴയിൽ പൊട്ടിമുളച്ചു വന്നൊരു സംഘടനയാണ്. അതായത് ഏതാണ്ട് 10 നിന്നും സൈനികരും അർദ്ധസൈനികരും വിമുക്ത ഭടന്മാരും ഓടിയെത്തി ആ വൃക്ഷത്തെ സംരക്ഷിക്കുവാൻ വെള്ളവും വളവും നൽകി തണലായി നിന്ന് ഇപ്പോൾ അതൊരു കരുത്തുറ്റ വൃക്ഷമായി വളർന്ന് ആലപ്പുഴയുടെ എല്ലാ ജില്ലകളിലും എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ വൃക്ഷങ്ങളെത്തി സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ സംഘടനയുടെ സ്ഥാപിത ലക്ഷ്യങ്ങൾ ഒന്നാമത്തേത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിൽ കൂടി അതുകൂടാതെ തന്നെ നമ്മൾ ആലപ്പുഴ ജില്ലയുടെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്മൃതി മണ്ഡപങ്ങളും സംരക്ഷിക്കും എന്നൊരു ശപഥം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനായി നമ്മൾ എല്ലാ സ്മൃതി മണ്ഡപങ്ങളും സന്ദർശിക്കുകയും ശോചനീയ അവസ്ഥയിലായിരുന്ന പല സ്മൃതി മണ്ഡപങ്ങളും പുനരുദ്ധാരണം ചെയ്ത് നാടിന് സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും നിങ്ങൾക്കറിയാം, ഈ സെപ്റ്റംബർ 10, 11-ാം തീയതി നമ്മൾ മുറിയാല കുടുംബത്തിലെത്തി ഇദ്ദേഹത്തിൻ്റെ രാജപ്പൻ സാബിൻ്റെ ഛായാചിത്രം ഒരു കസേരയിൽ വെച്ച് അതിൽ പുഷ്പം അർപ്പിച്ച് മടങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി തീരുമാനിച്ചു, പറ്റില്ല, ആലപ്പുഴയുടെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന ധീരപുത്രന്മാരുടെ ഓർമ്മകൾ തട്ടിയെടുത്ത് അത് സമൂഹത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിക്കും എന്നൊരു ശപഥം ചെയ്തു. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് നമ്മൾ ഇന്ന് അറബിക്കടലിന് തീരത്ത് ഈ തിളങ്ങി നിൽക്കുന്ന രാജപ്പൻ സാറിൻ്റെ സ്മൃതി മണ്ഡപം. 1965-ൽ ജീവത്യാഗം ചെയ്ത ഒരു വീരപുത്രന് ഒരു സ്മൃതി മണ്ഡപം ഉണ്ടാവാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. 5 പതിറ്റാണ്ടുകൾ. 65-ൽ വീരമൃത്യു വരിച്ച രാജപ്പൻ സാറിന് നിങ്ങൾ ചിന്തിക്കുക, 75, 85, 95, 2005, 2015, 2024, 59 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്മൃതി മണ്ഡപം ഇവിടെ ഉയർന്നു വന്നത്. അതിന് കാരണക്കാർ നമ്മുടെ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് എന്ന സൈനിക സംഘടനയാണെന്ന് പറയുവാൻ ഞാൻ അഭിമാനപൂർവ്വം ഈ അവസരം ഉപയോഗിക്കുകയാണ്.
അതോടൊപ്പം തന്നെ നമ്മളോട് തോളോട് ചേർന്ന് നിന്ന മുറിയാല കുടുംബാംഗങ്ങളെയും ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുവാൻ ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ചും പ്രസാദ് സാറ്, പിന്നെ അദ്ദേഹം രാജപ്പൻ സാറിൻ്റെ അനന്തരവനാണ്. പിന്നെ ബാക്കി എല്ലാ കുടുംബാംഗങ്ങൾ, പിന്നെ നമ്മുടെ രമണൻ സാർ, ജെയിൻ സാർ, ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും അടുത്തുള്ള ആൾക്കാരുമാണ്. ഇവരുടെയൊക്കെ തീവ്രമായ ശ്രമത്തിൻ്റെ ഫലം കൂടിയാണ് ഈ സ്മൃതി മണ്ഡപം ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസിൻ്റെ സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ ഈ രാജപ്പൻ സാറിൻ്റെ ഓർമ്മകൾ ഈ അറബിക്കടലിൽ വീണ് അലിഞ്ഞു ചേർന്നേനെ. പക്ഷെ നമ്മൾ സമ്മതിക്കില്ല എന്ന് ശപഥം ചെയ്ത് കഴിഞ്ഞ 75 ഭാരതം 75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച വേളയിൽ ഈ സ്മൃതി മണ്ഡപം ഇവിടെ പണിഞ്ഞ് നമ്മൾ നാടിന് സമർപ്പിച്ചു.
वंदे मातरम, वंदे मातरम, वंदे मातरम। राजेश की जय, राजेश की जय, राजेश की जय।
वीर जवान वीर जवान वीर जवान भारतीय सेना की भारतीय सेना की भारतीय सेना की Soldiers of East Venice की Soldiers of East Venice की Soldiers of East Venice की।
अमर रहे, अमर रहे, अमर रहे। जय। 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 जय।
സെക്രട്ടറി കെ അനിൽകുമാർ നങ്ങ്യാർകുളങ്ങരയ്ക്കൊപ്പം അംഗങ്ങളായ മാത്യു ചെറുതന, ഹരികൃഷ്ണൻ ചെറുതന, രമണൻ മംഗലം, വിപിൻ ജയകുമാർ മംഗലം, രാജേഷ് ചെറുതന, സതീഷ് ചെറുതന, സന്തോഷ് ചെറുതന, വിനയചന്ദ്രൻപിള്ള, ബിജു, സിജു തോട്ടപ്പള്ളി, കുമാർ ചെന്നിത്തല, പവിത്രൻ, ബാബു, മുനീർ, നവാസ്, ദിനേശ്, സന്തോഷ് എന്നിവർ പങ്കെടുത്തു. രാജ്യസ്നേഹികളും നാട്ടുകാരും ബന്ധുമിത്രാദികളും ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Harippad.